എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു നാടൻ പലഹാരം ഉണ്ടാക്കുന്നതാണ് ഞാൻ കാണിക്കുന്നത്. ചക്കപ്പഴം വരട്ടിയത് വെച്ചിട്ടുള്ള അട. ഇത് ഞാൻ കഴിഞ്ഞ വർഷം എടുത്തു വച്ചിരിക്കുന്ന ചക്കപ്പഴം വരട്ടിയതാണിത്. ഞാൻ ഫ്രീസറിലായിരുന്നു വച്ചിരുന്നത്. അതുകൊണ്ട് എങ്ങനെയാണ് അട ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചക്കപ്പഴം ഉള്ള സമയത്ത് ഇതുപോലെ നന്നായിട്ട് വരട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം വരെ കേടുകൂടാതെ ഇരിക്കും. ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസവും വരികയില്ല. ഞാൻ ഇത്രയും ചക്ക വരട്ടിയത് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ ചേർക്കുന്ന പൊടി ഇടണം. ഞാൻ 250 ml കപ്പിന് ഒരു കപ്പ് പൊടി എടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഇനി കുഴച്ച് നോക്കിയിട്ട് വേണമെങ്കിൽ വീണ്ടും ചേർക്കാം. വെള്ളമൊന്നും ചേർക്കരുത്. ഇതിനകത്തേക്ക് 1/4 ടീസ്പൂൺ ജീരകം, ഇത് കൈകൊണ്ടിങ്ങനെ ഒന്ന് തിരുമ്മി ഇങ്ങനെ ഇട്ടാൽ മതി, പൊടിക്കണമെന്നില്ല. പിന്നെ കുറച്ച് തേങ്ങ ചിരണ്ടിയത്. തേങ്ങയുടെ അളവൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അത് തേങ്ങ കൂടുതലിട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇത് ഒരു തേങ്ങ ഞാൻ ചിരണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ കൊത്തി അരിഞ്ഞ് നെയ്ക്കകത്ത് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് നെയ്യോട് കൂടി തന്നെ ഞാൻ എടുത്തേക്കണതാണ്. അത് ഇതിനകത്ത് ചേർക്കുകയാണ്. ചക്ക വരട്ടുമ്പോൾ നമ്മൾ നെയ്യ് ചേർക്കുന്നുണ്ട്. ഇതിപ്പോൾ തേങ്ങ ചിരണ്ടിയത് മാത്രം വേണമെങ്കിൽ ചേർത്താലും മതി. ടേസ്റ്റ് കൂടുതൽ കിട്ടാൻ വേണ്ടിയാണ് തേങ്ങ കൊത്തും ചേർക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. പൊടി കുറവാണ്, കുറച്ച് പൊടിയും കൂടെ ഇതിനകത്തേക്ക് ചേർക്കുകയാണ്. അരക്കപ്പ് തേങ്ങയും കൂടെ ഈ മുഴുവൻ തേങ്ങയും ചേർക്കാം. തേങ്ങ ചിരണ്ടിയത്. ചക്ക വരട്ടിയപ്പോൾ നന്നായിട്ട് മധുരം ചേർത്തത് കൊണ്ട് മധുരത്തിന്റെ ആവശ്യം ഇനിയില്ല. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നതിനേക്കാളും കുറച്ചും കൂടി ലൂസായിട്ടിരിക്കണം. ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ പാകത്തിന് ഇതുപോലെ കുഴച്ചെടുത്താൽ മതി. നമുക്കിനി ഇത് വാഴയിലക്കകത്ത് അടയുണ്ടാക്കും. പിന്നെ എടനയുടെ ഇലക്കകത്തും കുമ്പളപ്പം എന്ന് പറയും, അതുപോലെ ഉണ്ടാക്കും. നമുക്ക് രണ്ട് രീതിയിലും ഉണ്ടാക്കാം. കുറച്ച് നമുക്ക് വാഴയിലക്കകത്ത് ഉണ്ടാക്കാം. അതിന് വാഴയില ഇതുപോലെ ഈ വലിപ്പത്തിൽ കീറിയെടുത്ത് ഒന്ന് വാട്ടിയെടുക്കാം. ചക്കപ്പഴത്തിൻ്റെ അട കൂടുതലും ടേസ്റ്റ് വന്നത് എടനയുടെ ഇലയിൽ ഉണ്ടാക്കുമ്പോഴാണ്. ഇതുപോലെ ഒരു ഉരുള എടുത്ത് കൈ കൊണ്ട് ശേഷം ഇങ്ങനെ മടക്കി, ഇങ്ങനെ മടക്കി, ഇങ്ങനെ മടക്കും. വെറുതെ അങ്ങ് പരത്തിയിട്ട് ഇങ്ങനെ ഇങ്ങനെ മടക്കി വെച്ചാലും മതി. വീട്ടിൽ എൻ്റെ അച്ഛനൊക്കെ ഇങ്ങനെ മടക്കിയാണ് എന്നെ കാണിച്ചു തന്നേക്കണത്. അച്ഛനൊക്കെ അട ഉണ്ടാക്കുമ്പോൾ ഇതുപോലെയാണ് അച്ഛനും അമ്മയൊക്കെ ചെയ്യാറ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇതാണ് ഈ അടനയില. പലർക്കും അറിയായിരിക്കും, അറിയില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇതിന് നല്ലൊരു സ്മെല്ലുണ്ട്, കറുവപ്പട്ടയുടെ ഒക്കെ സ്മെല്ലാണ്. ഇതിനകത്ത് ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെ കുമ്പിളെടുത്ത്, ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കുമ്പിൾ കൂട്ടിയിട്ട് ഇതിനകത്തേക്ക് വെക്കണം. ഇതുപോലെ വെച്ച് ഈ ഞെട്ട് ഇതിനകത്തേക്ക് ഇറക്കി വെക്കും. ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഒന്നുകൂടെ കാണിക്കാം. ഇതകത്തേക്ക് വെക്കണം, ഇതകത്തേക്ക് വെക്കണം. എന്നിട്ട് ഈ ഞെട്ടെടുത്ത് ഇതിനകത്തേക്ക് ഇതുപോലെ എല്ലാം നമുക്ക് നിറച്ചെടുക്കാം. എല്ലാം ഞാൻ കുമ്പിളിനകത്താക്കി റെഡിയാക്കി വാഴയിലേക്കകത്തുമാക്കി വെച്ചു. ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അത് തിളച്ച് ആവി വന്നു തുടങ്ങി. നമുക്ക് ഇത് ഇതിനകത്ത് വെച്ച് പുഴുങ്ങാം. 30 മിനിറ്റ് വേവിക്കുമ്പോഴേക്കും റെഡിയാവും ഇത്. ഇനി ഇത് വേവിക്കാം. അട വെന്ത് കാണും, നമുക്ക് നോക്കാം. ഞാൻ ആദ്യം ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ബാക്കി സമയം മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് 30 മിനിറ്റ് വേവിച്ചെടുത്തത്. ഇനി ഇത് വെന്തോന്ന് നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. ഞാൻ കഴിച്ചു നോക്കി, നല്ല അടയാണ്. ഈ ചക്ക സീസണിൽ നിങ്ങൾ ഇതുപോലെ വരട്ടി വെക്കുവാണെങ്കിൽ ഇതുപോലെ അടയുണ്ടാക്കാം. നമുക്ക് പിന്നീട് ഉണ്ടാക്കി കഴിക്കാൻ നല്ലതാണ്. ഇതാ വാഴയില വരച്ചത്, ഇതാണ് വാഴയില വെച്ചത്. അത് നല്ല സൂപ്പറായിട്ടുണ്ട്, കാണുമ്പോൾ തന്നെ നല്ല ഇതായിട്ടുണ്ട്, നല്ല സോഫ്റ്റാണ്.
ഞാൻ ഒരു വർഷം മുമ്പ് വരട്ടി വെച്ച ചക്കപ്പഴം കൊണ്ടാണ് ഇപ്പോൾ ഉണ്ടാക്കിയത്. ഈ ചക്ക സീസണിൽ നിങ്ങൾക്ക് ചക്കപ്പഴം കിട്ടുമ്പോൾ നന്നായിട്ട് വരട്ടി ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ, നല്ലതാണ്. നമ്മൾ കടയിൽ നിന്ന് ബേക്കറി പലഹാരമൊക്കെ മേടിക്കുന്നേക്കാൾ എത്രയോ നല്ലതാണ് വൈകുന്നേരം ചായക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാൻ. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye.